Hi, welcome to my channel VKA VLOG. നമുക്കൊരു ആഗ്രോപേഠ ഉണ്ടാക്കി നോക്കിയത് കുമ്പളങ്ങ കൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോ പോകാൻ വേണ്ടി എടുക്കാം. ആഗ്രോപേഠ ഉണ്ടാക്കാനായിട്ട് ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ കുമ്പളങ്ങ തൊലിയും കുരുവൊക്കെ കളയുന്നതോ, ഈ കുരു നമുക്ക് അരിയുമ്പോൾ കളയാവുന്നതാണ്. നമുക്ക് അരിയാം. ഇതുപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കണ്ടേ. നമ്മളിതാ കുമ്പളങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞ് നമുക്കിത് 12 മണിക്കൂർ ചുണ്ണാമ്പ് വെക്കണം കേട്ടോ.
കുമ്പളങ്ങയുടെ എല്ലാ ഭാഗത്തും ഈ പോർക്ക് കൊണ്ട് ഇതുപോലെ കുത്തുക കേട്ടോ. രണ്ട് സൈഡും മുഴുവൻ ഈ പോർക്ക് കൊണ്ട് രണ്ട് സൈഡും കുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ചുണ്ണാമ്പ് പോലത്തെ തേക്കാം.
നമ്മൾ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ചുണ്ണാമ്പ് ഇടുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ലയിപ്പിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചുണ്ണാമ്പാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ കത്തകളൊക്കെ കളയാട്ടോ. അപ്പോൾ ചുണ്ണാമ്പൊക്കെ അലിയിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളിതാ ചുണ്ണാമ്പത്തിൽ കുമ്പളങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു രാത്രി ഫുള്ളാണ് കേട്ടോ വെക്കണേ. ചുണ്ണാമ്പ് ഇടാനുണ്ട കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാണ്ടിരിക്കാനാണ് വേവിക്കുമ്പോൾ. അപ്പോൾ നമുക്കൊരു ദിവസം രാത്രി ഫുള്ള് ഇട്ട് വെക്കാം. നമുക്കിനി നാളെ ഇതെടുക്കാം. 12 മണിക്കൂറാണ് ഇത് എടുത്തേക്കണ്ടേ. നമുക്ക് നാളെ വെള്ളത്തിൽ നോക്കാം.
അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഇതാ 12 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് ചുണ്ണാമ്പ് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ കുമ്പളങ്ങ ഇപ്പോൾ 12 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചുണ്ണാമ്പ് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം.
നമ്മുടെ ഈ കുമ്പളങ്ങ നമുക്ക് നല്ല വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നാൽ ഈ വെള്ളം പിടിക്കുക. നമുക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെയാണ് കഴുകിയെടുക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നെടുത്ത് കഴുകി ഈ നല്ല വെള്ളത്തിലേക്ക് ഇടണം. ഇങ്ങനെ 2-3 വട്ടം നമുക്ക് കഴുകിയെടുത്ത് വരാം. കുമ്പളങ്ങ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതിന് വെള്ളം ഞാൻ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
വേവിക്കാനായിട്ട് നമുക്ക് കുറച്ച്
ഇത് ഒരു തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങ ഇതിലേക്ക് ഇടാം. ഏകദേശം ഒന്ന് തിള വന്നു തുടങ്ങി. നമുക്കപ്പോൾ ഇനി നമ്മുടെ കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ എടുത്ത് ഒരു തിള വരുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം.
തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. പഞ്ചസാര പാനി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നു. നമുക്ക് ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര അതിലേക്കിടാം. പഞ്ചസാര എടുത്ത് വെച്ചിരിക്കുന്നത് 250 ml ഈ ഒരു കപ്പിൽ 2 കപ്പ് പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് മെൽട്ടാക്കിയിട്ടെടുക്കാം. നൂൽപ്പരുവാവണ വരെ നമുക്കിത് മെൽട്ടാക്കാം. പറയാൻ മറന്നുപോയി, ഈ വെള്ളം എടുത്തിരിക്കുന്ന ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കണേ. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യാം. പറയാൻ വിട്ടുപോയതാണ്, സോറി. ഇതിലേക്ക് നമുക്ക് ലേശം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പഞ്ചസാര അലിഞ്ഞിട്ടാണ് കേട്ടോ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തത്. നമ്മുടെ പാനി ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ അല്ല, നമ്മുടെ പാനിയിൽ നന്നായിട്ട് പഞ്ചസാര മെൽറ്റിയിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ച കുമ്പളങ്ങ ഇട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മുക്കി വെക്കുക. ഇപ്പം എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് എത്തുള്ളൂ. നമുക്ക് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ നന്നായി തിളപ്പിക്കാം. നമ്മുടെ കുമ്പളങ്ങ ഇതാ പഞ്ചസാര ലൈനിൽ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ പഞ്ചസാര ലൈനിൽ എന്താ പറയുക, ഒത്ത നൂൽ പരുവായിട്ടുണ്ട്.
ഇനി കുറച്ച് നേരം കൂടി ആവും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾക്കിങ്ങനെ എന്താ പറയുക, കൽക്കണ്ടം പോലെ കിട്ടും. ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ആരും പറയില്ല അത് കുമ്പളങ്ങയാണുള്ളത്, അതുപോലെ കിട്ടും നമുക്ക്. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം ആവണ വരെ.
അപ്പം നമ്മുടെ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിൽ നിന്ന് ഇതൊക്കെ വിട്ട് കിട്ടണം. അപ്പം ഓക്കെ ആവും. എന്നാ കൽക്കണ്ടത്തിന്റെ നിറത്തിൽ വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ കുമ്പളങ്ങ മിഠായി ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടോ. ശരിക്കും എന്താ പറയുക, ഇട്ട് കിട്ടുമ്പോൾ ശരിക്കും കൽക്കണ്ടം പോലെയാണ് കേട്ടോ. എന്താ കണ്ട കൽക്കട്ടന്റെ ഒരു രൂപം പോലെ കാണില്ലേ, ശരിക്കും ആരും പറയില്ല കേട്ടോ ഇത് ഇന്ന സാധനമാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആഗ്രോപേട ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിനെ പറയണതാണ് ആഗ്രോപേട എന്നാണ് പറയണേ. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ ഇനി.
അപ്പം നമുക്കിത് വാങ്ങിയെടുക്കാറായിട്ടുണ്ട്. കൽക്കണ്ടത്തിന്റെ രൂപത്തിലല്ലേ കാണുമ്പോൾ അറിയില്ലേ കണ്ട. അപ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. നമുക്ക് തണുക്കാൻ പറ്റും.
അപ്പോൾ ഇതായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണാറുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാറ്. Thank you for watching this video.